65,000 കോടി രൂപ. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സിനിമകളായ അവതാറിനോ അവഞ്ചേഴ്സിനോ നേടാൻ കഴിഞ്ഞതിനേക്കാൾ മൂന്നിരട്ടിയിലധികം തുക ഇതൊരൊറ്റ വിനോദ ഉൽപ്പന്നം കൊണ്ട് നേടിയതാണ്, Grand Theft Auto 5 എന്ന ഒരു വീഡിയോ ഗെയിം. പക്ഷേ എല്ലാവരും നിരോധിക്കാൻ ശ്രമിച്ച, മാധ്യമങ്ങൾ വെറുത്ത, ധാർമ്മികവാദികൾ ശപിച്ച ഒരു ഗെയിമിന് ഇതെങ്ങനെ സാധിച്ചു? അതിൻ്റെ ഉത്തരം അത് നമ്മൾ വിചാരിക്കുന്നത് പോലെയേ അല്ല. വെറും എൻ്റർടൈൻമെൻറ്റിനപ്പുറം വിവാദത്തിനെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് തന്ത്രമാക്കി നിയമലംഘനത്തെ കോടിക്കണക്കിന് ഡോളറിൻ്റെ ഒരു സാമ്രാജ്യമാക്കി മാറ്റിയ Rockstar Games-ന്റെ കഥയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Welcome to JR Case Studies. Rock സ്റ്റാറിൻ്റെ വിത്തുകൾ പാകിയത് അമേരിക്കയോ ജപ്പാനോ ഒന്നുമല്ല, മറിച്ച് യുണൈറ്റഡ് കിങ്ഡത്തിലായിരുന്നു. എല്ലാം തുടങ്ങിയത് രണ്ട് സഹോദരന്മാരിൽ നിന്നാണ്, സാം ആൻഡ് Dan Houser. ഇവർ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള പ്രോഗ്രാമർമാരൊന്നും ആയിരുന്നില്ല. ഒരു ലണ്ടൻ ജാസ് ക്ലബ് ഉടമയുടെ മക്കളായിരുന്നതുകൊണ്ട് കൂളായ കാര്യങ്ങൾ കണ്ടാണ് അവർ വളർന്നത്. അവർക്ക് അമേരിക്കൻ കൾച്ചറിനോട് ഒരുതരം ഭ്രാന്തുണ്ടായിരുന്നു. ഗാങ്സ്റ്റർ സിനിമകൾ, ഹിപ്പ് ഹോപ്പ് സംഗീതം, അക്കാലത്ത് വീഡിയോ ഗെയിംസുകൾക്കുണ്ടായിരുന്ന ഒരു നേർഡ് ഇമേജിനോട് അവർക്ക് പുച്ഛമായിരുന്നു. അവരുടെ ലക്ഷ്യം വളരെ സിമ്പിളും എന്നാൽ റവല്യൂഷണറിയുമായിരുന്നു. സിനിമയ്ക്കും സംഗീതത്തിനും കിട്ടുന്ന അതേ സാംസ്കാരിക ഗൗരവം, അതേ കൂൾ ഫാക്ടർ വീഡിയോ ഗെയിമുകൾക്കും കൊടുക്കുക. ഒരു വീഡിയോ ഗെയിം വെറും ഒരു കളിപ്പാട്ടം അല്ല, അതൊരു സാംസ്കാരികമായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഒരു കൾച്ചറൽ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. അവരുടെ കരിയർ തുടങ്ങിയത് ഒരു മ്യൂസിക് കമ്പനിയുടെ ഗെയിം വിഭാഗത്തിലായിരുന്നു. പക്ഷേ അവരുടെ സ്വപ്നങ്ങൾ അതിലും വലുതായിരുന്നു. അങ്ങ് ദൂരെ സ്കോട്ട്ലൻഡിൽ ലെമ്മിങ്സ് എന്നൊരു കിടിലൻ പസിൽ ഗെയിം ഉണ്ടാക്കിയ DMA design എന്നൊരു സ്റ്റുഡിയോ ഒരു പുതിയ പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയം. അവരുടെ ആ പ്രോജക്റ്റിനൊരു കോഡ് നെയിം ഉണ്ടായിരുന്നു, റേസ് ആൻഡ് ചേസ്. കളിക്കാർക്ക് പോലീസുകാരനോ കള്ളനോ ആകാനുള്ള ഓപ്ഷനുണ്ട്. വളരെ സിമ്പിൾ. പക്ഷേ ടെസ്റ്റിങ്ങിനിടയിൽ അവരൊരു പ്രശ്നം കണ്ടു. കള്ളനായി കളിക്കാനാണ് ടെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഇഷ്ടം. അപ്പോഴാണ് വളരെ യാദൃശികമായി എല്ലാം മാറ്റിമറിച്ചൊരു സംഭവം നടക്കുന്നത്. കോഡിങ്ങിൽ വന്നൊരു ചെറിയ പിഴവ്, ഒരു ഗ്ലിച്ച്, പോലീസ് AIയെ ഭയങ്കര അഗ്രസീവും അൺപ്രഡിക്റ്റബിളുമാക്കി മാറ്റി. പോലീസ് കാറുകൾ ഒരു ഭ്രാന്തൻ ആവേശത്തോടെ വന്ന് ബാക്കിയുള്ളവരെ ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ സാധാരണ കാർ ചേസുകൾ വലിയ അലങ്കോലമായി മാറി. ടെസ്റ്റ് ചെയ്തവർക്ക് ഈ അലമ്പൻ പോലീസിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ബഗ്ഗായിരുന്ന സാധനം അവർ ഗെയിമിൻ്റെ മെയിൻ ഫീച്ചറാക്കി അങ്ങനെ മാറ്റി. ഹൗസർ സഹോദരന്മാർ ഈ കുഴപ്പം പിടിച്ച കുറ്റകൃത്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഗെയിം കണ്ടിരുന്നു. അവരിൽ അങ്ങനെ ഒരു സ്പാർക്ക് ഉണ്ടായി. ശരിയായി ഊതിയാൽ ഒരു കാട്ടുതീയാകാവുന്ന ഒരു വിപ്ലവത്തിൻ്റെ സ്പാർക്ക്. അങ്ങനെ പല കൈമാറ്റങ്ങൾക്കൊടുവിൽ ആ സ്കോട്ടിഷ് സ്റ്റുഡിയോയും ഹൗസർമാരുടെ സ്വപ്നങ്ങളും Take-Two Interactive എന്നൊരു അമേരിക്കൻ കമ്പനിയുടെ കീഴിൽ ഒന്നിച്ചു. അങ്ങനെ 1998-ൽ ന്യൂയോർക്കിൽ വെച്ച് Sam Houser, Dan Houser പിന്നെ കുറച്ച് പേരൊക്കെ ചേർന്നുകൊണ്ട് ഒഫീഷ്യലി Rockstar Games തുടങ്ങി. അവരുടെ പേര് അത് വെറുമൊരു പേരല്ലായിരുന്നു. അത് ഫൺ ടൈം ഗെയിംസ് എന്നോ പിക്സൽ പ്ലേ എന്നോ ഒന്നും അല്ലായിരുന്നു. പേര് റോക്ക് സ്റ്റാർ. പ്രശസ്തി, ധിക്കാരം, അതിരുകടന്ന ജീവിതം, ഗെയിമിനെ കുറിച്ചുള്ള അന്നത്തെ സങ്കല്പങ്ങളിൽ നിന്ന് ഒരുപാട് ദൂരെയായിരുന്നു ആ പേര്. ആ സ്കോട്ടിഷ് സ്റ്റുഡിയോയുടെ പേര് മാറ്റി അവരുടെ പ്രധാന ആയുധപ്പുരയാക്കി റോക്ക് സ്റ്റാർ നോർത്ത് എന്നുള്ള ബോർഡും വെച്ചു.
1997-ൽ ആദ്യത്തെ Grand Theft Auto, അതായത് GTA ഇറങ്ങി. നമ്മൾ ഇന്നറിയുന്ന പോലെയുള്ള 3D ലോകമൊന്നുമല്ല അതിനകത്ത് ഉണ്ടായിരുന്നത്. മുകളിൽ നിന്നുള്ള കാഴ്ചയുള്ള ഒരു 2D game. പക്ഷേ ലോകത്തെ മാറ്റിമറിച്ച എല്ലാ കാര്യങ്ങളും എല്ലാ ജീനുകളും അതിലുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം, നിയമലംഘനം. ആദ്യമായിട്ടൊരു ഗെയിം ഒരു വലിയ നഗരം നമ്മുടെ മുന്നിലേക്ക് വെച്ചിട്ട് പറയുകയാണ്, പോയി ജീവിച്ചോ, വേണമെങ്കിൽ മിഷനുകൾ ചെയ്യാം, അല്ലെങ്കിൽ ഇതൊക്കെ വിട്ടിട്ട് ഒരു കാറ് മോഷ്ടിച്ച് ഇഷ്ടമുള്ള പാട്ടും കേട്ട് നഗരത്തിൽ കിടന്ന് അലമ്പുണ്ടാക്കാം, ആരെങ്കിലുമൊക്കെ ഇടിക്കാം, നിയമം ലംഘിക്കാം. ഇതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ രസം. വളരെ സിമ്പിളും എന്നാൽ പെട്ടെന്ന് അഡിക്ഷനും ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ്. പക്ഷേ ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് വരുന്നത്. തങ്ങൾ ഉണ്ടാക്കിയതൊരു പ്രകോപനപരമായ സാധനമാണ് എന്ന് റോക്ക് സ്റ്റാറിന് സൂപ്പറായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അവരൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം പിന്നീട് പതിറ്റാണ്ടുകളോളം അവരുടെ മുഖമുദ്രയായി മാറി. അവരൊരു പബ്ലിസിസ്റ്റിനെ ഹയർ ചെയ്തു. പേര് മാക്സ് ക്ലിഫോർഡ്. അയാളുടെ പ്ലാൻ സിമ്പിളായിരുന്നു, പക്ഷേ ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. ഈ ഗെയിം എത്ര നല്ലതാണ് എന്ന് ലോകത്തോട് പറഞ്ഞാലും കാര്യമില്ല. അതിനു പകരം ഈ ഗെയിം വളരെ മോശമാണെന്ന് രാഷ്ട്രീയക്കാരെ കൊണ്ടും മാധ്യമങ്ങളെ കൊണ്ടും പറഞ്ഞ് പൊതുബോധത്തിൽ അലിഞ്ഞു ചേർപ്പിക്കുക. ഈ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ധാർമ്മിക രോഷം ആളിക്കത്തിക്കുക. എത്രയും അധികാരികളും മാധ്യമങ്ങളും ബഹളം വയ്ക്കുന്നുവോ അത്രയും ഫ്രീ പബ്ലിസിറ്റി. ഇപ്പോൾ നമ്മുടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ നോക്കിയാൽ മതി, സോഷ്യൽ മീഡിയയിലൊക്കെ എന്താണ് ഈ ഫ്രീ പബ്ലിസിറ്റി കുപ്രസിദ്ധിയിലൂടെ നേടിയെടുത്തിട്ട് വളരെയധികം ഇൻ്റർവ്യൂസും പല ഷോകളിലും കയറി കൂടിയ ആളുകളും സിനിമ റിവ്യൂവും പാട്ടൊക്കെ പാടി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി പോലെ വന്നിട്ട് ഒരു വലിയ ഫാൻ ബേസ് ഉണ്ടാക്കി രക്ഷപ്പെട്ട് ജീവിക്കുന്ന കുറേ ആളുകളില്ലേ. സോ ഇതേ സാധനം അവിടെയും വർക്കൗട്ടായി, ശരിക്കും വർക്കായി. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ വരെ ഈ ഗെയിം ഒരു ചർച്ചാ വിഷയമായിട്ട് മാറി. ഈ വിവാദങ്ങൾ കാരണം GTA ഒരു നോർമൽ ഗെയിം അല്ലാതെയായി മാറി. അത് ഒരു വിലക്കപ്പെട്ട കനി പോലെയായി. എല്ലാ ടീനേജേഴ്സിൻ്റെയും കയ്യിൽ വേണ്ട ഒരു വിപ്ലവത്തിൻ്റെ ചിഹ്നമായി മാറി. റോക്ക് സ്റ്റാർ അങ്ങനെ ഒരു പാഠം പഠിച്ചു. വിവാദം, അതാണ് ഏറ്റവും വലിയ മാർക്കറ്റിംഗ്. ധാർമ്മിക രോഷം പണം കൊടുക്കാൻ പറ്റാത്ത പരസ്യമാണ്. അങ്ങനെ ആദ്യത്തെ GTA ഒരു സ്പാർക്ക് മാത്രമായിരുന്നുവെങ്കിൽ 2001-ൽ വന്ന Grand Theft Auto 3 ഒരു ബോംബ് സ്ഫോടനം തന്നെയായിരുന്നു. അതിൻ്റെ സ്വാധീനം എത്ര വലുതാണെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകൾ കൊണ്ട് പറ്റില്ല. എന്നാൽ അതൊരു ഫ്രാഞ്ചൈസിനെ മാത്രമല്ല ഉയർത്തിയത്. ഇന്ന് നമ്മൾ കാണുന്ന ഓപ്പൺ വേൾഡ് എന്ന ഗെയിം ജോണറിൻ്റെ അടിത്തറ തന്നെ GTA 3 ആയിരുന്നു. സെയിൻസ് റോ മുതൽ സൈബർ പങ്ക് 2077 വരെയുള്ള ഗെയിമുകൾ ഇന്നും ഈ വഴി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ന്യൂയോർക്ക് സിറ്റിയുടെ ഒരു ആക്ഷേപഹാസ്യ രൂപമായ ലിബർട്ടി സിറ്റി. പക്ഷേ യഥാർത്ഥ വിപ്ലവം അതിൻ്റെ ടെക്നോളജിയിലായിരുന്നു. മുകളിൽ നിന്നുള്ള 2D കാഴ്ചയിൽ നിന്നും പൂർണ്ണമായും 3Dയിലേക്ക് നമുക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്ന ഫസ്റ്റ് പേഴ്സൺ അല്ലെങ്കിൽ പോയിന്റ് ഓഫ് വ്യൂ ലോകത്തേക്ക് മാറ്റിയത് പ്ലേ സ്റ്റേഷൻ 2-ലൊരു വിപ്ലവമായിരുന്നു, അത്ഭുതമായിരുന്നു. നഗരം ഒരു മാപ്പ് മാത്രമല്ല, നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് മാറി. ആ ഇമ്മേർഷൻ, ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു. ഇന്ന് നമ്മൾ AR-ഉം VR-ഉം കണ്ട് അത്ഭുതപ്പെട്ടില്ലേ, അതിൻ്റെ ഒരു ആദ്യത്തെ മോഡൽ. റോഡിലൂടെ നടക്കുമ്പോൾ കാലാവസ്ഥ മാറുന്നത് കാണാം. മഴ പെയ്യുന്നു, വെയിലടിക്കുന്നു, മഞ്ഞ് വീഴുന്നു, ഇരുട്ടാകുന്നു, പകലാകുന്നു. ആൾക്കാരുടെ സംസാരം കേൾക്കാം. കാറിൽ കയറി റേഡിയോ വെച്ചാൽ അത് വെറും പാട്ടുകളായിരുന്നില്ല, അതൊരു ലോകം തന്നെയായിരുന്നു. ലൈസൻസ് ഉള്ള പാട്ടുകൾ, ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്ന പാരഡി പരസ്യങ്ങൾ.
ലോകത്തെ കളിയാക്കുന്ന ടോക്ക് ഷോകൾ. നഗരം തന്നെയായിരുന്നു അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. ജില്ലകൾക്കിടയിൽ ലോഡിംഗ് സ്ക്രീനുകളില്ലാത്ത വലിയൊരു ലോകം. ടാക്സി ഓടിക്കുന്നത് പോലെയുള്ള ജോലികളുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എമർജൻറ്റ് ഗെയിം പ്ലേ, അതായത് മുൻകൂട്ടി എഴുതാത്ത, നമ്മൾ കളിക്കുമ്പോൾ താനേ ഉണ്ടാകുന്ന അടിപൊളി സീനുകൾ. നിങ്ങളൊരു പോലീസുമായിട്ട് പ്രശ്നമായി, അല്ലെങ്കിൽ നിങ്ങൾ ഓവർ സ്പീഡിൽ പോയി ആരെങ്കിലും ഇടിച്ചിട്ട് പോലീസ് നിങ്ങളെ ഫോളോ ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെ പെട്ടെന്ന് പോലീസ് നിങ്ങളെ ഫോളോ ചെയ്ത് വരുമ്പോൾ അവിടെ ഒരു ഗ്യാങ് ഫൈറ്റ് നടക്കുന്നുണ്ട്, അതിൻ്റെ അകത്തേക്ക് ചെന്ന് കയറി. അപ്പോൾ അതിൽ വെടിവെപ്പുണ്ട്, അത് പോലീസിൻ്റെ പുറത്തുണ്ട്. പോലീസ് നമ്മളെ വിട്ടിട്ട് ആ ഗ്യാങ്സിൻ്റെ ഇടയിലേക്ക് പോയിട്ട് അടിയുണ്ടാക്കി അവിടെ വീണ് തീരും. അല്ലെങ്കിൽ ഗ്യാങ്ങും പോലീസൂടെ ചേർന്ന് നമ്മളെ ഓടിക്കും. അങ്ങനെ പല സംഭവങ്ങളും അവിടെ ഉണ്ടായ ഒരു പൂര വെടിക്കെട്ട് തന്നെ ഉണ്ടാവും. അങ്ങനെ ആ കളി വളരെ ആക്റ്റീവായിരുന്നു, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തതായിരുന്നു. അത് നമ്മുടേത് മാത്രമായിരുന്നു. GTA 3 എന്ന റെവല്യൂഷണറി ആയിട്ടുള്ള എഞ്ചിൻ കയ്യിൽ കിട്ടിയതോടെ റോക്ക് സ്റ്റാർ ഒരുതരം ക്രിയേറ്റിവിറ്റിയുടെ കൊടുമുടിയിലേക്ക് കുതിച്ചു കയറി. അവർ അവരുടെ ഫോർമുല തന്നെ മെച്ചപ്പെടുത്തി, സ്വപ്നങ്ങൾ വലുതാക്കി. ഓപ്പൺ വേൾഡിൻ്റെ രാജാക്കന്മാർ തങ്ങളാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു സുവർണ കാലഘട്ടം വന്നെത്തി. GTA 3 ടെക്നോളജിയുടെ കളിയായിരുന്നെങ്കിൽ തൊട്ടടുത്ത വർഷം 2002-ൽ Grand Theft Auto Vice City എന്ന് പറയുന്ന ഒരു സ്റ്റൈലൻ കളി വന്നു.
Think you're doing?
Rock സ്റ്റാറിൻ്റെ മറ്റേത് ഗെയിമിനേക്കാളും വൈസ് സിറ്റി ഓർക്കുന്നത് അതിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ വെച്ചുകൊണ്ടാണ്.
Listen to me. The time to take over this town is now. It's all out there waiting for us.
അത് വെറും ഒരു ഗെയിം ആയിരുന്നില്ല, 1980-കളിലെ ഒരു ടൈം മെഷീനായിരുന്നു. സ്കാർഫേസ്, മയാമി വൈസൊക്കെ കൊണ്ടുണ്ടാക്കിയ ഒരു ലോകം. നിയോൺ ലൈറ്റുകൾ, പാസ്റ്റൽ കളറിലുള്ള സ്യൂട്ടുകൾ, അന്നത്തെ സ്പോർട്സ് കാറുകൾ, ഓരോന്നും വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ വൈസ് സിറ്റിയുടെ യഥാർത്ഥ ഹീറോ അതിലെ പാട്ടുകളായിരുന്നു. 80-കളിലെ പോപ്പ് റോക്ക് ഹിറ്റുകളുടെ ഒരു കിടിലൻ ശേഖരം. ഒരു കാർ ഓടിക്കുന്ന സാധാരണ അനുഭവം അതോടെ ഒരു മാന്ത്രിക അനുഭവമായി മാറി. മൈക്കിൾ ജാക്സന്റെ ബില്ലി ജീനൊക്കെ കേട്ട് രാത്രി കടൽ തീരത്ത് കൂടി കാർ ഓടിച്ചുകൊണ്ട് പോകുന്നൊരു ഫീലില്ലേ, ആ അനുഭവം മറക്കാൻ പറ്റാത്തതാണ്. ഞാൻ കളിക്കുന്ന സമയത്ത് എനിക്ക് ഏക്കൻ്റെ പാട്ടുകൾ ആരോ അതിൽ മോഡ് ചെയ്ത് റീപ്ലേസ് ചെയ്തിരുന്നു. വിൻഡോസ് 7 കമ്പ്യൂട്ടറിനുള്ളിലെ ഫോൾഡറിനകത്ത് കയറിയിട്ട് നമുക്ക് ആ പാട്ടുകൾ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അന്ന് എനിക്കറിയാത്ത പല പാട്ടുകളും എൻ്റെ ഫേവറേറ്റ് പാട്ടുകളായി മാറി. സോ റേഡിയോ ഒരു ബാക്ക്ഗ്രൗണ്ട് സംഗീതമായിരുന്നില്ല, അതൊരു ഗെയിമിൻ്റെ സോളായിരുന്നു, ആത്മാവായിരുന്നു. പോരാത്തതിന് GTA 3-ലെ സംസാരമില്ലാത്ത നായകനിൽ നിന്ന് മാറി ടോമി വേഴ്സിറ്റി എന്നൊരു കരിസ്മാറ്റിക് ഹീറോ വന്നു. നടൻ റേ ലിയോട്ടോയുടെ ശബ്ദം കൂടി ആയപ്പോൾ കഥയ്ക്കൊരു സിനിമാറ്റിക് ഫീൽ കിട്ടി. വൈസ് സിറ്റി അങ്ങനെ ഒരു കാര്യം തെളിയിച്ചു. റോക്ക് സ്റ്റാർ ഒരു ഗെയിം മാത്രമല്ല, ഒരു കാലഘട്ടത്തെ തന്നെ വിൽക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. അങ്ങനെ അവർ അവിടെ നിർത്തിയില്ല. വെറും 2 വർഷത്തിന് ശേഷം 2004-ൽ അവർ Grand Theft Auto San Andreas പുറത്തിറക്കി.
Hello?
പ്ലേ സ്റ്റേഷൻ 2-വിൽ അവർക്ക് എത്താൻ കഴിയുന്നതിൻ്റെ പരകോടിയായിരുന്നു ആ ഗെയിം. ഒറ്റ നഗരം എന്ന ഐഡിയ എടുത്ത് അവർ പൊളിച്ചടുക്കി. പകരം 3 നഗരങ്ങളൊരു സ്റ്റേറ്റ് മുഴുവൻ ഉണ്ടാക്കിയെടുത്തു. Los Santos, San Fierro, Las Venturas. ഇവയെ ബന്ധിപ്പിച്ച് വലിയ മരുഭൂമികൾ, കാടുകൾ, മലകൾ, അങ്ങനെ പലതും അവർ സൃഷ്ടിച്ചു. അന്നത്തെ പ്ലേ സ്റ്റേഷൻ 2-ലൊക്കെ ഇതെങ്ങനെ ചെയ്തു എന്ന് ഓർക്കുമ്പോൾ ഇന്നും അത്ഭുതമാണ്. ഗെയിം പ്ലേയിൽ ഒരുപാട് ആഴം വന്നു. നമ്മുടെ ഹീറോ CJയെ തടിവെപ്പിക്കാനും മസിലിടിപ്പിക്കാനും ഒക്കെ പറ്റി. ഡ്രൈവിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് ഇമ്പ്രൂവ് ആവും. വസ്ത്രം മാറാം, ഹെയർ കട്ട് മാറാം, കാറുകൾ മോഡിഫൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ കഥാപാത്രത്തോട് നമുക്കൊരു പ്രത്യേക അടുപ്പം തോന്നുന്ന രീതിയിലേക്ക് കഥ മാറി. കഥയുടെ പശ്ചാത്തലവും മാറി. 80കളിലെ ഗ്ലാമറിൽ നിന്ന് 90കളിലെ ഗ്യാങ്സ്റ്റാ കൾച്ചറിലേക്ക് വന്നു. ബോയ്സ് ആൻഡ് the hood പോലെയുള്ള സിനിമകളുടെ സ്വാധീനം ഈ ഗെയിമിൽ നമുക്ക് കാണാൻ പറ്റും. ഗ്യാങ് വാറുകൾ, ദാരിദ്ര്യം, പോലീസ് അഴിമതി, അങ്ങനെയുള്ള ഗൗരവമേറിയ വിഷയങ്ങൾ മുൻപത്തേക്കാൾ ഡീപ്പായിട്ട് ആ ഗെയിം പറഞ്ഞു. പക്ഷേ സാൻ ആൻഡ്രിയാസിൻ്റെ ഭ്രാന്തൻ ലോകം കെട്ടിപ്പടുക്കുന്നതിനിടയിലും റോക്ക് സ്റ്റാർ മറ്റു വഴികൾ തേടുന്നുണ്ടായിരുന്നു. തങ്ങൾ വെറും GTA ഉണ്ടാക്കുന്ന ഒരു സ്റ്റുഡിയോ മാത്രമല്ലെന്നവർക്ക് തെളിയിക്കണം. അങ്ങനെയാണ് അവർ മറ്റു സ്റ്റുഡിയോകളുമായിട്ട് കൈകോർത്ത് വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്ക് തന്നത്. ഫിൻലൻഡിൽ നിന്നുള്ള റെമഡി എൻ്റർടൈൻമെൻറ്റിൻ്റെ Max Payne എന്ന ഗെയിമിൻ്റെ രണ്ടാം ഭാഗവും തുടർ അവകാശങ്ങളും അവർ ഏറ്റെടുത്തു. അതൊരു ഓപ്പൺ വേൾഡ് ഗെയിം ആയിരുന്നില്ല, അതൊരു ഇരുണ്ട നിയോ നോയർ സിനിമാറ്റിക് അനുഭവമായിരുന്നു. മഴ പെയ്യുന്ന രാത്രികളും പ്രതികാരത്തിൻ്റെ കഥയും പിന്നെ വീഡിയോ ഗെയിം ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ബുള്ളറ്റ് ടൈം എന്ന സ്ലോ മോഷൻ ഷൂട്ടിങ്. അതോടൊപ്പം അവർ സ്വന്തമായൊരു പുതിയ ലോകവും പണിതു, ബുള്ളി. ഇവിടെ കൊലപാതകങ്ങളോ വലിയ മോഷണങ്ങളോ ഇല്ല. പകരം ഒരു ബോർഡിംഗ് സ്കൂളിലെ കുരുത്തം കെട്ട ഒരു കുട്ടിയുടെ ജീവിതം. ക്ലാസ്സിൽ കയറണം, പെൺകുട്ടികളോട് മിണ്ടണം, മറ്റ് ഗ്യാങ്ങുകളുമായി തല്ലുകൂടണം. മുതിർന്നവരുടെ ലോകത്തിൽ നിന്ന് മാറി കൗമാരക്കാരുടെ നിഷ്കളങ്കവും ക്രൂരവുമായ ലോകം അവർ മനോഹരമായി വരച്ചു കാട്ടി. അതെ, തീർച്ചയായിട്ടും സ്കൂളിലെ ഗുണ്ടായിസം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അതും വലിയ വിവാദമായി. ഈ ഗെയിമുകളിലൂടെ റോക്ക് സ്റ്റാർ ഒരു കാര്യം തെളിയിച്ചു: ഏത് തരം കഥയും തങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കാമെന്ന് അവർ അതിലൂടെ തെളിയിച്ചു. പ്ലേ സ്റ്റേഷൻ 2-ലെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ച ശേഷം റോക്ക് സ്റ്റാർ അടുത്ത തലമുറയിലേക്ക്, അതായത് ഹൈ ഡെഫിനിഷൻ യുഗത്തിലേക്ക് കാലെടുത്ത് വെച്ചു. 2008-ൽ അവർ Grand Theft Auto 4 പുറത്തിറക്കി. അതൊരു പുതിയ തുടക്കമായിരുന്നു. സാൻ ആൻഡ്രിയാസിലെ വർണ്ണപ്പകിട്ടുള്ള അല്പം കാർട്ടൂൺ സ്വഭാവമുള്ള ലോകം അവർ പൂർണ്ണമായി ഉപേക്ഷിച്ച് പകരം കൂടുതൽ റിയലിസ്റ്റിക്കായ ഇരുണ്ട ഗൗരവമേറിയൊരു ലിബർട്ടി സിറ്റി ഉണ്ടാക്കി. അമേരിക്കൻ ഡ്രീം എന്ന സ്വപ്നം തേടി വന്ന നിക്കോ ബെല്ലിക് എന്ന കിഴക്കൻ യൂറോപ്യൻ കുടിയേറ്റക്കാരൻ്റെ കഥയായിരുന്നു അത്. മുൻപത്തെ GTA-കളിലെ കോമഡിക്ക് പകരം ഇവിടെ കഥയ്ക്ക് കൂടുതൽ ആഴവും വിഷാദവും ഉണ്ടായിരുന്നു. റോക്ക് സ്റ്റാർ ആദ്യമായി ഉപയോഗിച്ച റേജ് അഥവാ rock star advanced game engine എന്ന പുതിയ എഞ്ചിൻ ഫിസിക്സിനും കഥാപാത്രങ്ങളുടെ ചലനങ്ങൾക്കും അവിശ്വസനീയമായ റിയലിസം നൽകി. മഴ പെയ്യുമ്പോൾ റോഡ് നനയുന്നതും കാറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും വെടിയേൽക്കുമ്പോൾ ആളുകൾ വീഴുന്നതുമെല്ലാം അന്നൊരു വിപ്ലവമായിരുന്നു. GTA 4 ഒരു കാര്യം ഉറപ്പിച്ചു: റോക്ക് സ്റ്റാർ വെറും തമാശകൾ മാത്രമല്ല, ഹൃദയത്തിൽ തൊടുന്ന ചിന്തിപ്പിക്കുന്ന കഥകളും പറയുമെന്ന്. പക്ഷേ ഹൈ ഡെഫിനിഷൻ യുഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് റോക്ക് സ്റ്റാർ ലോകത്തോട് ഒരു കാര്യം തെളിയിക്കാനായിട്ട് തീരുമാനിച്ചു. അവർ വെറും കാർ മോഷ്ടിക്കുന്ന ഗെയിം ഉണ്ടാക്കുന്നവർ മാത്രമല്ല. അങ്ങനെയാണ് 2010-ൽ ഗെയിമിംഗ് ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് അവർ Red Dead Redemption എന്ന് പറയുന്നൊരു ഗെയിം പുറത്തിറക്കുന്നത്. ഇത് GTA ആയിരുന്നില്ല. ഇവിടെ കോമഡി ഇല്ല, ആധുനിക നഗരങ്ങളില്ല, ഭ്രാന്തൻ അലമ്പുകളില്ല. പകരം അതൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു. അവസാനിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ വൈൽഡ് വെസ്റ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മുൻ കൊള്ളക്കാരനായ ജോൺ മാർസ്റ്ററിൻ്റെ ഹൃദയത്തിൽ തൊടുന്ന കഥ. അതൊരു റിഡംഷൻ്റെ കഥയായിരുന്നു, ഒരുതരം ദുരന്ത കാവ്യം.
കളിച്ചവരുടെ എല്ലാം മനസ്സിലൊരു വിങ്ങലായി മാറിയ അതിലെ എൻഡിങ്ങിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ലോകം ഒരു കളിസ്ഥലം മാത്രമല്ല, ഒരു കഥാപാത്രമാണെന്ന് റോക്ക് സ്റ്റാർ കാണിച്ചു തന്നു. ആ വിജനമായ പ്രകൃതി, വന്യമൃഗങ്ങൾ, മാറുന്ന കാലാവസ്ഥ എല്ലാം ചേർന്ന് നമ്മളെ ആ ഒരു കാലഘട്ടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി. റെഡ് ഡെഡ് റിഡംഷനിലൂടെ റോക്ക് സ്റ്റാർ ഒരു കാര്യം ഉറപ്പിച്ചു: തങ്ങൾ വെറും ഒരു എന്റർടൈനർമാർ മാത്രമല്ല, ഈ തലമുറയിലെ ഏറ്റവും മികച്ച സ്റ്റോറി ടെല്ലേഴ്സ് ആണെന്ന്. ഈ ഒരു ആർട്ടിസ്റ്റിക് പക്വത, ആ ഒരു മെച്യൂരിറ്റി കയ്യിൽ വെച്ചുകൊണ്ടാണ് അവർ തങ്ങളുടെ അടുത്ത വലിയ പ്രോജക്റ്റിലേക്ക്, ഗെയിമിംഗ് ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ആ ഭീമനിലേക്ക് കാലെടുത്ത് വെച്ചത്. അങ്ങനെ 2013-ൽ Grand Theft Auto 5. അതൊരു ഗെയിമായിരുന്നില്ല, അതൊരു വിസ്മയമായിരുന്നു. ലോസ് സാന്റോസ് എന്ന ലോകം അതിനു മുമ്പ് കണ്ട എന്തിനേക്കാളും വലുതും ലൈവുമായിരുന്നു. കഥ പറയാൻ ഒരു പുതുമയുണ്ടായിരുന്നു. ഒരേ സമയം മൂന്ന് പേരെ കൺട്രോൾ ചെയ്യാം: മൈക്കിൾ, ഫ്രാങ്ക്ലിൻ, ട്രെവർ. അവരുടെ ജീവിതങ്ങൾക്കിടയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചാടിക്കയറാം. ഫലം ചരിത്രമായിരുന്നു. ആദ്യത്തെ 3 ദിവസം കൊണ്ട് തന്നെ അത് $1 ബില്യൺ നേടി. അതായത് 100 കോടി ഡോളർ, ഇന്നത്തെ 8000 കോടി രൂപയോളം വരും. ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിൽ വിറ്റഴിയുന്ന വിനോദ ഉൽപ്പന്നമായിട്ടത് മാറി. എന്നാൽ യഥാർത്ഥ ഗെയിം ചേഞ്ചർ, റോക്ക് സ്റ്റാറിനെ ഒരു സാമ്പത്തിക സാമ്രാജ്യമാക്കി മാറ്റിയ സംഭവം അതിന്റെ മൾട്ടി പ്ലെയർ ഭാഗമായിട്ടുള്ള GTA ഓൺലൈനാണ്. തുടക്കത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും റോക്ക് സ്റ്റാർ അതിനെ വളർത്തി വളർത്തി വലുതാക്കിയെടുത്തു. അതോടെ അവരുടെ ശ്രദ്ധ സിംഗിൾ പ്ലെയർ ഗെയിമിൽ നിന്ന് ഒരു ഓൺലൈൻ ലോകത്തേക്ക് മാറി. അവർ ഗെയിം ആസ് എ സർവീസ് എന്ന മോഡലാണ് പോയത്. പുതിയ കഥകൾ ഉണ്ടാക്കുന്നതിന് പകരം GTA ഓൺലൈനിലേക്ക് പുതിയ ഹീസ്റ്റുകൾ, കാറുകൾ, വീടുകൾ, മിഷനുകൾ എന്നിവ സൗജന്യമായി കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഇവരെങ്ങനെ പൈസ ഉണ്ടാക്കും? രണ്ട് വാക്കുകളാണ് അതിന് പറയാൻ പറ്റുന്നത്: ഷാർക്ക് കാർഡുകൾ. യഥാർത്ഥ കാശ് കൊടുത്ത് ഗെയിമിലെ കാശ് വാങ്ങിക്കാം. ഏറ്റവും പുതിയ സൂപ്പർ കാർ വാങ്ങിക്കാൻ ഗെയിമിൽ കഷ്ടപ്പെടുന്നതിന് പകരം പൈസ കൊടുത്ത് എളുപ്പത്തിൽ വാങ്ങിക്കുക. ആൾക്കാരത് വാരിക്കോരി വാങ്ങി. GTA online എന്ന പണം കായ്ക്കുന്ന മരത്തെ നനച്ചുകൊണ്ടിരിക്കുമ്പോഴും റോക്ക് സ്റ്റാർ തങ്ങളുടെ യഥാർത്ഥ കഴിവ് മറന്നിരുന്നില്ല: അവിശ്വസനീയമായ സിംഗിൾ പ്ലെയർ ലോകങ്ങൾ പണിയുക എന്നുള്ളത്. നീണ്ട 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ 2018-ൽ അവർ തങ്ങളുടെ മാസ്റ്റർ പീസ് എന്ന് പലരും വിശേഷിപ്പിക്കുന്ന ആ ഇതിഹാസം പുറത്തിറക്കി, Red Dead Redemption 2. അതൊരു വീഡിയോ ഗെയിം മാത്രമായിരുന്നില്ല, അതൊരു ജീവിക്കുന്ന ലോകമായിരുന്നു. ആദ്യത്തെ ഗെയിമിന്റെ ഒരു പൂർവ്വ കഥ, ആർത്തർ മോർഗൻ എന്ന പുറം ലോകം വെറുക്കുന്ന ഒരു കൊള്ളക്കാരന്റെ ഹൃദയഭേദകരമായ യാത്ര. ആ ഗെയിമിലെ വിശദാംശങ്ങൾ സത്യത്തിൽ ഭ്രാന്തമായിരുന്നു. മാറുന്ന കാലാവസ്ഥ, മൃഗങ്ങളുടെ ജീവിതചക്രം, ഓരോ നോൺ പ്ലെയർ കഥാപാത്രത്തിനും അവരുടേതായ ജീവിതം, മഞ്ഞിൽ നടക്കുമ്പോൾ കുതിരകളുടെ പേശികൾ വിറയ്ക്കുന്നത് പോലും നമുക്ക് കാണാൻ പറ്റും. കഥ പറച്ചിലിന്റെയും ലോകം പണിയുന്നതിന്റെയും കാര്യത്തിൽ റോക്ക് സ്റ്റാർ തങ്ങളുടെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്റെ എഡിറ്ററായ ശ്രീജിത്തിനോട് ഞാൻ റോക്ക് സ്റ്റാറിനെ കുറിച്ചൊക്കെ ചോദിച്ച് സംസാരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു തന്നുണ്ട്, ഈ Red Dead Redemption 2 എന്ന് പറയുന്ന ഗെയിമിന്റെ ഗ്രാഫിക്സിനോടൊപ്പം ഇന്നും പ്രമുഖ പല ഗെയിം കമ്പനികൾ പോലും എത്തിയിട്ടില്ല എന്ന്. ആ ഒരു ബെഞ്ച് മാർക്കാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. GTA 5 ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നെങ്കിൽ Red Dead Redemption 2 ഒരു കലാസൃഷ്ടിയായിരുന്നു. തങ്ങൾക്കിപ്പോഴും ഈ മാധ്യമത്തിലെ ഏറ്റവും മികച്ച കലാകാരന്മാരായിരിക്കാൻ കഴിയുമെന്ന് അവർ ലോകത്തോട് വീണ്ടും തെളിയിക്കുന്ന ഒരു ഗെയിമായിരുന്നു അത്.
പക്ഷേ ഈ വിജയങ്ങളുടെ എല്ലാം പിന്നിലൊരു കറുത്ത നിഴൽ എപ്പോഴും റോക്ക് സ്റ്റാറിനെ ഫോളോ ചെയ്തിരുന്നു. അത് അവരുടെ ഗെയിമുകളുടെ ഉള്ളടക്കത്തിൽ മാത്രമല്ല, കമ്പനിക്കുള്ളിലെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് കൂടിയുള്ളതായിരുന്നു. ഏറ്റവും വലിയ ബോംബ് പൊട്ടിയത് 2005-ലാണ്. ഹോട്ട് കോഫി വിവാദം. സാൻ ആൻഡ്രിയാസ് ഗെയിമിന്റെ കോഡിനുള്ളിൽ ആരും കാണാത്തൊരു സെക്സ് മിനി ഗെയിം ഒളിപ്പിച്ച് വെച്ചിരുന്നു. സാധാരണ കളിക്കുമ്പോൾ ഇത് കിട്ടില്ല. പക്ഷേ കമ്പ്യൂട്ടറിലെ മോഡർമാർ ഇത് തപ്പിയെടുത്തു. താമസിയാതെ കൺസോളിലും ഇത് കളിക്കാൻ പറ്റുന്ന വഴി കണ്ടെത്തി. സംഭവം പുറത്തായതോടെ സീൻ കോൺട്രയായി. അതൊരു വലിയ പബ്ലിക് റിലേഷൻസ് ദുരന്തമായി മാറി. ഹിലരി ക്ലിന്റനെ പോലെയുള്ള രാഷ്ട്രീയക്കാർ വരെ രംഗത്ത് വന്ന് വീഡിയോ ഗെയിം ഇൻഡസ്ട്രിക്ക് സർക്കാർ നിയന്ത്രണം വേണമെന്ന് പറഞ്ഞു.
And along with my colleagues and so many of the advocates from around the country, we are determined to stop a situation in which video games with pornographic and violent content are being peddled to our children.
ഗെയിമിന്റെ റേറ്റിംഗ് മെച്യൂർ എന്നതിൽ നിന്ന് പേടിപ്പെടുത്തുന്ന അഡൾട്ട്സ് ഓൺലി എന്നാക്കി മാറ്റി. ഒരുതരം വധശിക്ഷ പോലെയാണിത്. കാരണം വോൾമാർട്ട്, ടാർഗറ്റ് പോലെയുള്ള വലിയ കടകളൊന്നും ഈ റേറ്റിംഗിലുള്ള ഗെയിമുകൾ വെക്കില്ല. അവർ ഗെയിം ഷെൽഫുകളിൽ നിന്ന് അത് പിൻവലിച്ചു. റോക്ക് സ്റ്റാറിന്റെ മാതൃകമ്പനിയായ ടേക്ക് ടൂവിന് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമുണ്ടായി. അതിനേക്കാൾ ഉപരി അവരുടെ പേരിന് വലിയ കളങ്കമുണ്ടായി. പലരുടെയും കണ്ണിൽ അവർ ധിക്കാരികളും വിപ്ലവകാരികളും അല്ല ഇപ്പോൾ, മറിച്ച് വഞ്ചകരായ അശ്ലീല വീഡിയോയും ഗെയിമും വിതരണം ചെയ്യുന്നവരായി മാറി. ഇത് മാത്രമല്ല, അവരുടെ മാൻഹണ്ട് എന്നൊരു ഗെയിം ഉണ്ടല്ലോ, അതൊരു ഗെയിം സീരീസ് ആയിരുന്നു. ക്രൂരമായ കൊലപാതകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഹൊറർ ഗെയിമായിരുന്നു. UK-യിൽ ഒരു കൊലപാതകത്തിന് ഈ ഗെയിം പ്രചോദനമായി എന്ന് വരെ ആരോപണം വന്നു. പോലീസ് പിന്നീട് അത് തെറ്റാണെന്ന് പറഞ്ഞെങ്കിലും ആ ചീത്തപ്പേര് മാറിയില്ല. പല രാജ്യങ്ങളും ആ ഗെയിം നിരോധിച്ചു. വിമർശകർക്കിടയിൽ റോക്ക് സ്റ്റാറിന് കൊലപാതക സിമുലേറ്ററുകൾ ഉണ്ടാക്കുന്നവർ എന്നൊരു പേരും കിട്ടി. പക്ഷേ ഈ ഒരു പ്രശ്നം സ്ക്രീനിന്റെ ബാക്കിൽ മാത്രമായിരുന്നില്ല. പെർഫെക്റ്റായ ഗെയിമുകൾ ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് ജീവനക്കാരുടെ കണ്ണീരുണ്ടായിരുന്നു. ക്രഞ്ച് എന്നറിയപ്പെടുന്ന ഒരു വിഷലിപ്തമായ തൊഴിൽ സംസ്കാരം. അതായത് മാസങ്ങളോളം ചിലപ്പോൾ അല്ലെങ്കിൽ വർഷങ്ങളോളം ചിലപ്പോൾ ആഴ്ചയിൽ 80ഉം 90ഉം 100ഉം മണിക്കൂറൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്ന തൊഴിലാളികളുടെ അവസ്ഥ. Red Dead Redemption 2 ഇറങ്ങുന്നതിന് മുമ്പ് സഹസ്ഥാപകനായ Dan Houser തന്നെ ഒരു ഇന്റർവ്യൂവിൽ ആഴ്ചയിൽ 100 മണിക്കൂർ വരെ ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞത് വലിയ വിവാദമായി. പിന്നീട് അദ്ദേഹം അത് തിരുത്തിയെങ്കിലും ഒരുപാട് മുൻ ജീവനക്കാർ തങ്ങളുടെ ദുരനുഭവങ്ങൾ പങ്കുവെച്ച് മുന്നോട്ട് വരികയും പലതരത്തിലുള്ള കേസുകളും അതുപോലെ തന്നെ പങ്കാളികളുടെ പരാതികളുമൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. ഈ കഠിനാധ്വാനം തന്നെയാണ് റോക്ക് സ്റ്റാർ ഗെയിമുകളെ ഇത്രയും മികച്ചതാക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിന് കൊടുക്കേണ്ടി വന്ന വില ജീവനക്കാരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യമായിരുന്നു. ബില്യൺ ഡോളർ സാമ്രാജ്യത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ റോക്ക് സ്റ്റാർ സ്വന്തം ആളുകളെ തന്നെ തകർക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം.
അപ്പോൾ ഇത്രയധികം വിവാദങ്ങളും അപവാദങ്ങളും വിഷലിപ്തമായ തൊഴിൽ സാഹചര്യങ്ങളുടെ കഥകളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആരാധകർ റോക്ക് സ്റ്റാറിനോട് ക്ഷമിക്കുക മാത്രമല്ല അവരെ ആരാധിക്കുകയും ചെയ്യുന്നത്? ഈ ഒരു കട്ട് പോലത്തെ ആരാധക വൃന്ദത്തെ അവർക്ക് എങ്ങനെ നിലനിർത്താൻ കഴിഞ്ഞു, ഉണ്ടാക്കാൻ കഴിഞ്ഞു? ഉത്തരം ഇതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ ഗെയിമർമാരുടെ മനസ്സിനെ ഹാക്ക് ചെയ്തു എന്ന് ഞാൻ പറയും. അതിൻ്റെ കാതൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം എന്ന വാഗ്ദാനമാണ്. നിനക്കിഷ്ടമുള്ളതെന്തും ചെയ്യാമെന്ന സിമ്പിൾ ആശയം. തീർച്ചയായിട്ടും അതിനകത്ത് നിയമങ്ങളുണ്ട്, പക്ഷേ ആ ലോകം അത്ര വലുതും അത്രത്തോളം ഇൻഫർമേഷൻസ്, വിശദാംശങ്ങൾ നിറഞ്ഞതുമാണ്. നമുക്ക് ശരിക്കും സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് തോന്നും. അതാണ് അതിൻ്റെ ആദ്യത്തെ ഹൂക്ക്. രണ്ടാമത്തേത് ആ ലോകം തന്നെയാണ് റിവാർഡ്. ഒരു റോക്ക് സ്റ്റാർ ഗെയിം കളിക്കുന്നതിലെ ഏറ്റവും വലിയ സന്തോഷം മിഷൻ തീർക്കുന്നതല്ല, മറിച്ച് ആ ലോകത്ത് വെറുതെ കറങ്ങി നടക്കുന്നതാണ്, എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. റേഡിയോയിലെ തമാശകൾ കേൾക്കുന്നത്, റോഡിലെ ആളുകളുടെ സംഭാഷണങ്ങൾ, മലമുകളിലെ മനോഹരമായ സൂര്യാസ്തമയങ്ങൾ, ഈ ചെറിയ കാര്യങ്ങൾ നമ്മളെ ആ ലോകത്തങ്ങനെ പിടിച്ചിരുത്തും. പിന്നെ നിയമലംഘനത്തിലൂടെ കിട്ടുന്ന ഒരുതരം ആശ്വാസം എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ കാര്യമുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു പ്രത്യാഘാതവും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലം, അതൊരു വലിയ റിലീസാണ്. ഇതിനോടൊപ്പം ചേരുന്നതാണ് നൈപുണ്യം നേടുന്നതിലെ സംതൃപ്തി, അതായത് നമ്മൾ സ്കിൽഡ് ആവുന്നതിലുണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ. വൈ സിറ്റിയിലെ ആ ചെറിയ ഹെലികോപ്റ്റർ പറപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടത് ഓർമ്മയില്ലേ? ഞാൻ അവിടെ എത്തിയപ്പോൾ കുറേ നാൾ അത് കളിച്ചില്ല, കാരണം പഠിച്ച പടി 18 നോക്കി. അങ്ങനെ ബുദ്ധിമുട്ടി അത് വിജയിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അതിൽ ഉണ്ടാകുന്ന വിജയം അത്രയും മധുരമുള്ളതാണ്. അതുപോലെ GTA ഓൺലൈനിലെ ഏറ്റവും വലിയ ഹീസ്റ്റ് പ്ലാൻ ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഇന്ന് Rockstar Games ഒരുപാട് മാറിയിരിക്കുന്നു. 2000-കളിലെ ആ ധിക്കാരികളായ വിപ്ലവകാരികളല്ല അവർ. അവർ കൂടുതൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. പുതിയ ഗെയിമുകൾ വരാൻ ഒരുപാട് സമയമെടുക്കുന്നു. ലോകം മുഴുവൻ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അസാധ്യമായ കാര്യങ്ങളാണ്. കമ്പനികൾക്കുള്ളിലും വലിയ മാറ്റങ്ങൾ വന്നു. 2020-ൽ റോക്ക് സ്റ്റാറിൻ്റെ ശബ്ദമായിരുന്ന എല്ലാ കഥകളുടെയും നർമ്മത്തിൻ്റെയും പിന്നിലെ തലച്ചോറായ Dan Houser കമ്പനി വിട്ടു. അതിനു മുൻപേ തന്നെ GTA സീരീസിൻ്റെ പ്രധാനികളിൽ ഒരാളായ ലെസ്ലി ബെൻസീസും ഒരു നിയമപ്രശ്നത്തെ തുടർന്ന് അത് വിട്ടു പോയിരുന്നു. GTA 5 വന്നിട്ട് ഒരു മുഴുവൻ കൺസോൾ തലമുറ കടന്നുപോയി. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ലോകം മുഴുവൻ ഒരു ഗെയിമിനായി ഇങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് കാത്തിരിക്കുന്നത്. ഓരോ ചെറിയ കിംവദന്തിയിലും വലിയ വാർത്തകൾ ഉണ്ടാകുന്നു. പ്രഷർ അത്ര വലുതാണ്. നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു വിഭാഗത്തിനേക്കാൾ കിടിലം പുതുമയുള്ളൊരു സാധനം എങ്ങനെ കൊണ്ടുവരും? ഇപ്പോൾ നീലിനെ സംബന്ധിച്ചിടത്തോളം KGF എന്ന് പറയുന്നത് ഒരു മൈൽ സ്റ്റോണാണ്. അദ്ദേഹത്തിന് അതിനെ കടത്തി വെട്ടുന്ന ഒരു പുതിയ സിനിമ കൊണ്ടുവന്നാൽ മാത്രമേ ആ ഫീൽഡിൽ ഇമ്പ്രൂവ് ആവുന്നു അല്ലെങ്കിൽ ഉറച്ചു നിൽക്കാൻ പറ്റൂ. അതുപോലെയാണിതും. GTA 5-ന്റെ വിജയത്തെ മറികടക്കുക എന്നുള്ള വിഷയം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2022 സെപ്റ്റംബറിൽ ആരും പ്രതീക്ഷിക്കാത്ത ആ ഒരു ഹാക്കിംഗ് നടക്കുന്നത്. ആരോ കമ്പനിയുടെ സെർവറിൽ കയറി നിർമ്മാണത്തിലിരിക്കുന്ന GTA 6-ന്റെ 90-ലധികം വീഡിയോകൾ ലീക്കാക്കി. അത് കമ്പനിക്ക് വളരെ വലിയ നാണക്കേടായിരുന്നെങ്കിലും ആരാധകർക്ക് അതൊരു ഉറപ്പായി, ഗെയിം വരുന്നുണ്ട് എന്ന്. അത് വൈസ് സിറ്റിയിലാണ്. സോ ഈ ഹാക്കിംഗ് എന്ന് പറയുന്ന ചുമ്മാ തട്ടിപ്പാണോ? അവർ മനഃപൂർവ്വം ചെയ്തതാണോ? എന്തായാലും ഇത്തവണ ഒരു പെൺകുട്ടിയാണ് പ്രധാന കഥാപാത്രങ്ങളിലൊന്ന്.
ആ ലീക്കുകൾ ഹൈപ്പൊന്നും കുറച്ചില്ല, കൂട്ടുകയേ ചെയ്തുള്ളൂ. അപ്പോൾ റോക്ക് സ്റ്റാറിന്റെ ഭാവി എന്താ? അവർ ഉയരുകയാണോ താഴുകയാണോ? ഉത്തരം ഒരു വിരോധാഭാസമാണ്. സാമ്പത്തികമായി അവർ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. എന്നാൽ ക്രിയേറ്റിവിറ്റി പരമായി അവർ മുൻപില്ലാത്ത രീതിയിലുള്ള പ്രഷറിലാണ്. അവരുടെ മുഴുവൻ ഭാവിയും ഇപ്പോൾ GTA 6 എന്ന ഒറ്റ ഗെയിമിന്റെ വിജയത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. റോക്ക് സ്റ്റാർ ഒരു കാര്യം തെളിയിച്ചു: വിവാദത്തിന് പരസ്യത്തേക്കാൾ നന്നായി വിൽക്കാനും മാർക്കറ്റിംഗ് ചെയ്യാനും കഴിയും. അവർ ഒരു സാമ്രാജ്യം പടുത്തുയർത്തിയത് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ്, ഗെയിമിനകത്തും പുറത്തും. അവരുടെ പാരമ്പര്യം എന്തായാലും സുരക്ഷിതമാണ്. വീഡിയോ ഗെയിം എന്ന ചെറിയ വിനോദത്തെ ലോകത്തിലെ ഏറ്റവും വലിയ വിനോദമാക്കി മാറ്റിയവരാണ് അവർ. ഗെയിമുകൾക്ക് ബുദ്ധിയും സിനിമയുടെ ഗൗരവവും സാംസ്കാരിക പ്രസക്തിയും ഉണ്ടാകണമെന്ന് അവർ തെളിയിച്ചു. ഇപ്പോൾ ലോകം മുഴുവൻ GTA 6-നായി കാത്തിരിക്കുകയാണ്. ഏത് വീഡിയോ ഇറങ്ങുമ്പോഴും "We got that before GTA 6" എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. നമുക്ക് GTA 5-ന് മുമ്പ് ChatGPT 6 കിട്ടും എന്നൊക്കെ നിരന്തരം കമൻറ്റ് ചെയ്യാറുണ്ട്. അതൊരു മീമായിട്ട് മാറി. പക്ഷേ റോക്സ്റ്റാർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഇതിഹാസത്തെ മറികടക്കുക എന്ന അസാധ്യമായ വെല്ലുവിളി. അവർക്കത് വീണ്ടും ചെയ്യാൻ പറ്റുമോ? 2013-ൽ നിന്ന് ലോകം ഒരുപാട് മാറിയിരിക്കുന്നു. അവരുടെ ആക്ഷേപഹാസ്യം ഇന്നത്തെ ലോകത്ത് അതേപോലെ സ്വീകരിക്കപ്പെടുമോ? ഡാൻ ഹൗസറിന്റെ അഭാവം അതാ ഗെയിമിന്റെ ആത്മാവിനെ ബാധിക്കുമോ? ഇതൊക്കെയാണ് ബില്യൺ ഡോളർ ചോദ്യങ്ങൾ. അപ്പോൾ റോക്സ്റ്റാർ ലാഭത്തിലാണോ എന്നുള്ള ചെറിയ ചോദ്യമാണ്. GTA 5 19 കോടിയിലധികം കോപ്പികൾ വിറ്റിട്ടുണ്ട്. GTA ഓൺലൈനിൽ നിന്നുള്ള വരുമാനം കൂടി ചേർത്താൽ അവർ നേടിയത് ഏകദേശം 65,000 കോടി രൂപയിൽ കൂടുതലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോക ചരിത്രത്തിലെ ഏറ്റവും ലാഭകരമായിട്ടുള്ള വിനോദകരമായിട്ടുള്ള ഉൽപ്പന്നമാണ് ഈ ഗെയിം. റോക്സ്റ്റാർ വിജയിക്കുകയായിരുന്നില്ല, അവർ അരാജകത്വം കൊണ്ട് പണിത പണത്തിന്റെ ഒരു മല മുകളിൽ ഇരിക്കുകയാണ്. റോക്സ്റ്റാറിന്റെ ഈ ധിക്കാരത്തിന്റെ കഥ നിങ്ങളെ ഞെട്ടിച്ചെങ്കിൽ, ഇതുപോലെ തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ കളിക്കുന്ന, സ്വന്തമായിട്ട് സ്ഥലങ്ങൾ ഉണ്ടാക്കുന്ന, ലോകം മാറുന്നതിനനുസരിച്ച് മാറേണ്ട ആവശ്യമില്ലാത്ത മൈൻക്രാഫ്റ്റ് എന്ന് പറയുന്ന സവിശേഷമായ ഗെയിമിനെ കുറിച്ച് ഞാനൊരു കേസ് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. അതിവിടെ കണ്ടു നോക്കൂ. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. കോഴ്സ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.